വാളയാർ ആകാറായതേ. നമ്മളെ അളിയൻ ഇതില്ല. നമ്മളെ മെയിനാൾ കിടന്ന് ഉറങ്ങുവാണ്.
പകരം എടുക്കണത് നല്ല വെളിച്ചമാണ്.
നമ്മളെ കൊച്ചി യാത്രയിലാണ്.
എല്ലാ ലൈറ്റും പോയ കേട്ടോ, എല്ലാ ലൈറ്റും പോയില്ലേ?
വണ്ടി ഇതുവരെ നിന്നിട്ടില്ല. ആ ഓ, നമ്മള് വണ്ടി എവിടെ നിർത്തിയ അറിയാതെ വണ്ടി എവിടെയെങ്കിലും നിർത്തിയ? ഇല്ലല്ലോ. ഇന്നലെ വണ്ടിയിലല്ലോ നമ്മള് ഡ്രൈവർ വെറുതെ ആശാൻ. അതാണ് നമ്മളെ ആശാൻ. ആശാനെ പിന്നെ ആശാൻ, ആശാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആശാൻ. കിട്ടണമെങ്കിൽ ഇതുപോലെ മൂപ്പന്മാരെയാണ് കിട്ടാം. മൂപ്പന്മാരോടൊക്കെ കൂടെ ഒന്ന് രണ്ട് ദിവസം അങ്ങനെ പോകണം. എങ്കിലേ അതിൻ്റെ ഒരു എന്താ പറയുക, യാത്രയിൽ സുഖം ആസ്വദിക്കാൻ പറ്റും. അറിയാം. നമ്മളിപ്പോ ഏകദേശം സേലം ഇനി ഒരു 10 കിലോമീറ്റർ സേലത്തിൽ ഇനി ഇറങ്ങാൻ പോവുകയാണ് നമ്മുടെ ആശാൻ കേട്ടാ. പിന്നെ ബാംഗ്ലൂര്, നാമക്കൽ. ആശാൻ ഉടുപ്പൊക്കെ ഊരി കളഞ്ഞില്ലേ ആശാനെ? ആശാൻ ഉടുപ്പൊക്കെ ഊരി കളഞ്ഞിട്ട് വിശാലമായിട്ട് ഇരിക്കുകയാണ്. പക്ഷെ തണുപ്പുണ്ട് കേട്ടാ, നല്ല തണുപ്പുണ്ട്. നമ്മളൊരു ഉറക്കമൊക്കെ ഉറങ്ങി ഇപ്പൊ എഴുന്നേറ്റേ ഉള്ളൂ. നമുക്ക് പാർക്കിങ്ങിൽ ഓ ഇറങ്ങടാ ആളെയാ, ചായ കുടിക്കാം നമുക്ക് ആദ്യം. ഓ, എൻ്റെ അളിയൻ ഇറങ്ങി വരണം ആശാൻ. നമുക്ക് പാർക്കിങ് നല്ല സ്ഥലത്ത് തന്നെ കിട്ടി. ഇച്ചിരി തണലുണ്ടേ. നമ്മളെ ഇതാ വന്ന് കിടക്കണ ജയ് ഹനുമാൻ. പാർക്കിംഗ് ഒക്കെയാണ്. ഇവരെ ചായ കുടിച്ചിട്ട് വന്നിട്ട് കുളിക്കണം, ഭക്ഷണം വെക്കണം, ചോറ് കറി എന്തായാലും അത് വണ്ടിക്കകത്താണ് വേവിക്കണത്. ആശാൻ ഭയങ്കര കുക്കിങ്ങിലാണ്.
ആശാന്റെ അടുക്കളയാണ്, ആശാന്റെ അടുക്കള. ചിക്കൻ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആശാന്റെ പ്രിപ്പറേഷനാണ്. ഇതാണ് ആശാന്റെ കിച്ചൺ ബോർഡ്. ആശാനും ശിഷ്യനും. എത്ര വയസ്സിലായി ആശാനെ? മൂന്നായില്ലേ? മൂന്ന് വയസ്സിലായി. ആശാനെ ചോറ് നാലും കേട്ടേ, നാല് കേട്ടില്ലേ? ചോറായി. അടുത്തത് ചിക്കനിലേക്ക് ആശാൻ മാറിയൊക്കെയാണ് പെട്ടെന്ന്. എന്താ
ചൂടാണല്ലേ?
ആശാന്റെ ചിക്കൻ കറി. എടാ മോനെ, ഓ അങ്ങനെ മണം. ആശാന്റെ ചിരിയുണ്ട് ഇത് വെച്ച് കഴിഞ്ഞ.
ആശാന്റെ ചിരിയും.
ആശാനും ശിഷ്യന്മാരും ഇവിടെ ഗുരു ശിഷ്യ സിനിമ കണക്കാണ്.
അത് ഇച്ചിരി ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട്.
അയ്യോ ആളിയൻ ആശ ആശ എന്തേടാ ആശാനെ മുറുക്കാടാ ആശാനെ?
അവർക്ക് വേണോ?
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ കുറേ കഴിച്ചാൽ മതി നേരത്തെ.
പപ്പടം പപ്പടം.